വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം ദേവിയുടെ ദിവ്യമായ സാന്നിധ്യത്താലും കരുണാഭാവത്താലും ഭക്തർക്കിടയിൽ ഏറെ ശ്രദ്ധേയമാണ്. ദേവിയുമായി ബന്ധപ്പെട്ട് പല അത്ഭുതകഥകളും നാട്ടിൽ പ്രചാരത്തിലുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം ഒരു സംഭവമാണ് ഒരു കള്ളന്മാർ ദേവിയുടെ കൃപ കൊണ്ട് ഭക്തരായി മാറിയ കഥ. പഴയകാലത്ത് മമ്മാലി, ചേകണ്ണൻ, തേവേലിവക്കി, ഇച്ചക്കൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഒരു കള്ളന്മാരുടെ സംഘം കേരളത്തിലെ പല ക്ഷേത്രങ്ങളും പള്ളികളും കുത്തിത്തുറന്ന് കവർച്ച ചെയ്യുന്നതിൽ തികച്ചും സമർത്ഥന്മാരായിരുന്നു. ഒരിക്കൽ ഇവർ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കവർച്ച നടത്താൻ തീരുമാനിച്ചു. അർദ്ധരാത്രിയിൽ ഉപകരണങ്ങളുമായി അവർ ക്ഷേത്രത്തിലേക്കെത്തിയപ്പോൾ അവരെ പ്രതീക്ഷിച്ചിരുന്നത് ഭഗവതിയുടെ സ്വത്തും പണ്ടങ്ങളുമല്ല, മറിച്ച് മറ്റൊന്നായിരുന്നു. ആനകളുടെ ഘോഷയാത്ര, ചെണ്ടമേളങ്ങൾ, ഭക്തജനത്തിന്റെ തിരക്ക് തുടങ്ങി ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഉത്സവരംഗമായിരുന്നു ക്ഷേത്രത്തിൽ അവർ കണ്ടത്. ഇത് അവരെ അമ്പരപ്പിച്ചു. ഉത്സവത്തിനിടെ കവർച്ച നടത്തുന്നത് അപകടമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ രാത്രി മോഷണത്തിൽ നിന്ന് അവർ പിന്മാറി. പിന്നീട് പലതവണയും അവർ വീണ്ടും കവർച്ചയ്ക്ക് ശ്രമിച്ചു. പക്ഷേ ഓരോ തവണയും ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ആഘോഷം നടക്കുകയായിരുന്നു. ക്ഷമയോടെ പല ദിവസവും കാത്തിരുന്നു പരീക്ഷിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല. അവർ വരുന്ന ദിവസത്തിലൊക്കെ ഉത്സവവും കൊട്ടും വാദ്യവും തന്നെ. അടുത്ത നാളിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ മേന്മകളെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ പലരോടും പറഞ്ഞു നടന്നു. പക്ഷേ ആളുകൾ അവരെ പരിഹസിച്ചു. അമ്മയുടെ ഉത്സവം കുംഭമാസത്തിലാണെന്നും ഈ കള്ളക്കർക്കിടക മാസത്തിലല്ലെന്നും നാട്ടുകാരിൽ ചിലർ അവരെ കളിയാക്കി. പക്ഷേ കണ്ണിൽ കണ്ട കാഴ്ചകൾ വിസ്മരിക്കാനോ അവിശ്വസിക്കാനോ അവർക്കു സാധിച്ചില്ല. ഒടുവിൽ ഈ അത്ഭുതങ്ങൾ കണ്ട് അവർ ഭയന്നുപോയി. അവർ ദേവിയുടെ പാദത്തിൽ വീണു. പാപങ്ങൾക്ക് ക്ഷമ ചോദിച്ചു. ദേവിയെ ആത്മസമർപ്പണം ചെയ്തു. തങ്ങളുടെ കണ്ണ് തുറപ്പിച്ച ദേവിക്ക് അവർ അതിവിശ്വാസത്തോടെ തങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങൾ സമർപ്പിച്ചു. ഈ സംഭവം വെറും കെട്ടുകഥ അല്ല എന്നുള്ളതിന് തെളിവായി ഈ ആഭരണങ്ങൾ ഇപ്പോഴും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കുംഭമാസത്തിലെ മകം നാളിൽ വിശേഷാൽ ആഭരണങ്ങൾ അണിഞ്ഞു ദേവിയെ ഒരുക്കുമ്പോൾ ഈ ആഭരണങ്ങൾ കൂടി അണിയിക്കാറുണ്ട്. ഈ സംഭവത്തിൽ ദേവി അവരെ ശിക്ഷിച്ചില്ല, മറിച്ച് തെറ്റ് ചെയ്തവരെ മാനസികമായി ഉണർത്തി സത്പഥത്തിലേക്ക് കൊണ്ടുവന്നു. ദേവിയുടെ കരുണയും ബോധവത്കരണ ശക്തിയും നമ്മെ ആഴത്തിൽ സ്പർശിക്കുന്നു. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എത്രയെത്ര അനുഭവ കഥകളാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിന് പറയാനുള്ളത്. ഈ ഐതിഹ്യകഥ ശ്രീ CS Menon എഴുതിയ ചോറ്റാനിക്കര അമ്മ ക്ഷേത്രമാഹാത്മ്യം എന്ന പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.